പിന്നെ ഈ സിനിമ ഫൈറ്റ് വേറെ കേട്ടോ. എത്ര മാർഷൽ ആർട്സ് പഠിച്ചാലും ഇത് വേറെ, ഭയങ്കര ഒരു ആനയും അണ്ണാനും തമ്മിലുള്ള വ്യത്യാസം.
മാർഷൽ ആർട്സ് വേറെ.
ആണോ? അത് അ- അതെങ്ങനെയാ?
ആ അതെ അതെ. അതായത് ഇപ്പോൾ ഒരു സിനിമ ഫൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ലോജിക്ക് സിനിമ ഫൈറ്റിലില്ല.
ഉം ഉം.
ഒരു സെൽഫ് ഡിഫെൻസ് ഇതൊക്കെ പഠിച്ച ഒരാൾ വന്നിട്ട് സിനിമ ഫൈറ്റ് ചെയ്യുമ്പോൾ അയാൾ ഒറിജിനൽ ആ ഒരു രീതിയിലായിരിക്കും സ്റ്റൈൽ. ഇപ്പോൾ ഒരു കള്ള് ഷാപ്പിൽ പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ഉണ്ടാവുന്ന ഒരു അടി, അതാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അവിടെ കരാട്ടെ രീതിയിലുള്ള അറ്റാക്കാണ് മറ്റാൾ ചെയ്യുക.
ഉം.
ആ സ്ക്രിപ്റ്റിൽ അത് ആപ്റ്റ് ആവില്ല.
ആ, നാടൻ അടിയായിരിക്കും നാടൻ.
എല്ലാ അടിയും നമ്മളൊരു പ്രത്യേക രീതിയിലുള്ള ഇതിനൊരു ഒരു ഫ്ലോ ഉണ്ട്, റിതം ഉണ്ട്, ടൈമിംഗ് ഉണ്ട്.
ഓ.
അതെ അതെ. ഇപ്പോൾ പഞ്ച്, ഇപ്പോൾ ഒരു കറക്റ്റ് പഞ്ച് ചെയ്യുന്നത് ഒരാളെ സെൽഫ് ഡിഫെൻസിൽ ചെയ്യുന്നതും സിനിമയിൽ ചെയ്യുന്നതും ഭയങ്കര വ്യത്യാസമുണ്ട്.
ഉം ഉം.
കാരണം അത് അത് മാറ്റി ഈ സിനിമ ഫൈറ്റ് പഠിപ്പിച്ച് കൊണ്ടുവരണം നമ്മൾ.
ഉം ഉം. അപ്പൊ ഇതൊന്നും അവിടെ ആപ്റ്റ് ആവില്ല.
ഒരു അത് കരാട്ടപ്പടം ആവണം, അപ്പോൾ ഓക്കെ ആയിരിക്കും.
ഉം.
പക്ഷേ
അല്ല, ബാബു ആന്റണിയുടെ ഒക്കെ പോലെയുള്ള പടമായിരിക്കണം.
അങ്ങനത്തെ അത് പുള്ളി ഒറിജിനൽ കരാട്ടക്കാരെന്ന് പറഞ്ഞ് വരാണെങ്കിൽ ഓക്കെയാണ്, അല്ലാത്ത രീതിയിൽ അത് വർക്കൗട്ട് ആവില്ല.
ആ, അതെ അതെ.
കാരണം കരാട്ടെ പഞ്ച് വരുമ്പോൾ അതൊരു ആ, കഥയായിട്ട് വരും.
അതായത് നമ്മൾ ഫിസിക്കലി നമ്മളൊരു ഇതാവാൻ വേണ്ടി എല്ലാം പഠിച്ചിരിക്കണം അല്ലേ?
ആ പഠിച്ചിരിക്കണം പഠിച്ചിരിക്കണം ആ ഒരു ഫ്ലെക്സിബിലിറ്റിക്ക് മാത്രം.
അത് റിതം, ഡാൻസ് പോലെ തന്നെ റിതമാണ്.
അത് ഡാൻസ് ആണ് ശരിക്കും പറയുകയാണെങ്കിൽ.
ഡാൻസ് റിതമാണ്.
നമ്മൾ ഒരു ബോഡി സ്റ്റിഫ്, മറ്റവരൊക്കെ സ്റ്റിഫായിരിക്കും, ബോഡി നല്ല കട്ടിയായിരിക്കും, ഇതൊരു ഒഴുക്കാണ്.
ഉം ഉം.